പൊലീസ് കാവലിലെ പരസ്യ മദ്യപാനത്തിൽ കൊടിസുനിക്കെതിരെ കേസെടുത്തു. Kotti Suni, Mohammed Shafi, Shinoj എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഇക്കഴിഞ്ഞ പതിനേഴാം തീയതി നടന്ന സംഭവത്തിൽ കേസെടുക്കാൻ പരാതിക്കാരില്ല എന്ന വാദമാണ് പോലീസ് ആദ്യം ഉയർത്തിയിരുന്നത്. വിമർശനങ്ങൾ ശക്തമായതിന് പിന്നാലെയാണ് കേസ്.
ന്യൂമാഹിയിലെ ബി ജെ പി പ്രവർത്തകരായ വിജിത്ത്, Shinoj എന്നിവരെ കൊലപ്പെടുത്തിയ കേസിന്റെ വിചാരണയ്ക്കായി കഴിഞ്ഞ മാസം പതിനേഴിന് തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതിയിൽ കൊണ്ടുവന്നപ്പോഴാണ് സംഭവം. വിചാരണ കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് കൊടിസുനി അടക്കമുള്ള പ്രതികൾ മദ്യം കഴിച്ചത്. ഭക്ഷണം കഴിക്കാൻ കയറിയ ഹോട്ടലിൽ വെച്ച് പോലീസിനെ കാവൽ നിർത്തി കൊടിസുനിയും സംഘവും മദ്യപിക്കുകയായിരുന്നു. സംഭവത്തിൽ ആരും പരാതി നൽകിയിട്ടില്ലെന്നും സ്വമേധയാ കേസെടുക്കാൻ തെളിവില്ലെന്നുമാണ് നേരത്തെ തലശ്ശേരി പോലീസ് പറഞ്ഞത്. കഴിച്ചത് മദ്യമാണെന്ന് തെളിയിക്കാൻ കഴിയാതെ കേസ് നിലനിൽക്കില്ലെന്നായിരുന്നു തലശ്ശേരി പോലീസിന്റെ വാദം. എന്നാൽ കണ്ണൂരിൽ പോലീസ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയ ഡി ജി പി സംഭവം സേനയ്ക്ക് വലിയ നാണക്കേടുണ്ടാക്കിയെന്ന് വിലയിരുത്തിയിരുന്നു. കൊടിസുനിക്കും മുഹമ്മദ് ഷാഫിക്കും ഷിനോജിനുമെതിരെ പോലീസ് അബ്കാരി ആക്ട് പ്രകാരമാണ് കേസെടുത്തത്. സംഭവത്തിൽ കണ്ണൂരിലെ മൂന്ന് സിവിൽ പോലീസുകാരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ജനം, കണ്ണൂർ.